ഇത് നിങ്ങൾ ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത ഒരു പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു മാങ്ങ അച്ചാറാണ്. മാങ്ങയും കടലയും നല്ലെണ്ണയും ഉപയോഗിച്ചുണ്ടാക്കുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു മാങ്ങ അച്ചാർ. പക്ഷേ അസാധ്യ ടേസ്റ്റാണ്, എക്സലൻറ്റ് പ്രോബയോട്ടിക്കുമാണ്. എന്നാന്ന് നോക്കിയാലോ? ആദ്യം തലേ ദിവസം കുറച്ച് കടല വെള്ളത്തിലിട്ട് വെക്കുക. എന്നിട്ട് ഇത് വെള്ളം വാർന്നെടുത്തിട്ട് ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. ഈ അച്ചാറിൽ ഉപയോഗിക്കുന്ന ഒരു സാധനത്തിലും വെള്ളത്തിൻ്റെ കണ്ടന്റ് പാടില്ല. അങ്ങനെയാണെങ്കിൽ ഈ അച്ചാർ ചീത്തയായി പോകും. ഈ കടല ഒരു മണിക്കൂർ ഒന്ന് വെയിലത്ത് വെച്ചിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കുക, അല്ലെങ്കിൽ ഒന്ന് തുടച്ചെടുക്കുക. ഇനി ഇതിന് വേണ്ടത് ചെറിയ മൂക്കാത്ത പച്ചമാങ്ങയാണ്. ഒരുപാട് സീഡ് മൂക്കാത്ത പച്ചമാങ്ങ, കണ്ണിമാങ്ങയെക്കാട്ടും കുറച്ച് പ്രായം കൂടിയ മാങ്ങ. ഇനി കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി, കടുക്, ഉലുവ വറുത്തത് ഒക്കെയും വേണം. ഇനി ഈ കടുകും ഉലുവയും ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് വറുത്തെടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. ഒരു ഇടികല്ലിൽ വെച്ചിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഒരുപാട് അങ്ങ് പൊടിയേണ്ട, ഒരു ക്രഷായി കിട്ടിയാൽ മതി. ഈ മാങ്ങ എടുത്തിട്ട് നെടുകെ ഒന്ന് കട്ട് ചെയ്തിട്ട് കംപ്ലീറ്റ് മുറിക്കരുത്, ഒരു കാൽ ഭാഗം അങ്ങനെ വെച്ചേക്കണം. എന്നിട്ട് ഇതിന്ന് സീഡ് എടുത്ത് മാറ്റണം. ഇങ്ങനെ ഒരു ആറ് ഏഴ് മാങ്ങ ഞാൻ ആ ടൈപ്പ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് കടുക് പൊടിച്ചത് ഒരു ടേബിൾ സ്പൂൺ, ഉലുവ പൊടിച്ചത് ഒരു ടേബിൾ സ്പൂൺ, മുളക് പൊടി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ, കായപ്പൊടി ഒരു ടീസ്പൂൺ, ഇനി ചെറുതായിട്ട് ചൂടാക്കിയ നല്ലെണ്ണ ഒരു അര കപ്പ് ഇതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി ഒരു ടീസ്പൂൺ വെച്ചിട്ട് മതി. കടല ഒരു കപ്പ്, രണ്ട് ടേബിൾ സ്പൂണോളം സോൾട്ട്, ഇതെല്ലാം കൂടി ഒന്നിട്ട് ഈ എണ്ണ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇപ്പോൾ തന്നെ ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല മണവുമുണ്ട്. ഇനി ഈ മാങ്ങ എടുത്തിട്ട് മാങ്ങ എടുത്ത് ഈ അരപ്പ് ഇതിലേക്ക് സ്റ്റഫ് ചെയ്യുക. ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് പിടിച്ച് ഇതിൻ്റെ പുറത്തൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. എല്ലാ മാങ്ങയും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ഗ്ലാസ് ബോട്ടിൽ എടുത്തിട്ട്, ഡ്രൈ ആയിട്ടുള്ള ഗ്ലാസ് ബോട്ടിലായിരിക്കണം, ഇതിലേക്ക് ഓരോ മാങ്ങയും നമ്മളിങ്ങനെ എടുത്ത് വെക്കുക. ഓരോന്നോരോന്നും ഇതിൻ്റെ മേലെ മേലെയായിട്ട് വെക്കുക. എന്നിട്ട് ബാക്കി വരുന്ന ഈ അരപ്പ്, ഈ മസാല ഇതിൻ്റെ മേലേക്ക് ഒഴിക്കുക. എന്നിട്ടൊരു കാൽ കപ്പ് നല്ലെണ്ണ ഇതിൻ്റെ മേലേക്ക് ഒഴിക്കുക. എന്നിട്ട് ബോട്ടിൽ അടച്ച് നന്നായിട്ട് സീൽ ചെയ്ത് വെക്കുക. ഇതൊരു വൺ മന്ത് റെസ്റ്റ് ചെയ്യാൻ അനുവദിച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റുള്ള മാങ്ങാച്ചാറ് കിട്ടും. പക്ഷേ നമുക്ക് ക്ഷമയില്ലാത്തത് കൊണ്ട് ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും എടുക്കേണ്ടി വന്നു. ഈ അച്ചാർ ഇങ്ങനെ വെച്ചിരിക്കുമ്പോൾ ഒരു രണ്ട് ദിവസം കൂടുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കാറുണ്ടായിരുന്നു കേട്ടോ. അത് ഇത് അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. നന്നായിട്ട് ഈ മാങ്ങയിലേക്ക് ഈ അരപ്പ് ഇതെല്ലാം ഒന്ന് മിക്സായി കിട്ടും. മാങ്ങയിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ട് ആ എണ്ണയൊക്കെ ആയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നല്ലൊരു ടേസ്റ്റ് കിട്ടും. അച്ചാർ തിന്നാൻ കൊതി മൂത്തിട്ടാണ് ഈ ടു വീക്സ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളിത് പൊട്ടിക്കാൻ തീരുമാനിച്ചത്. എന്നിട്ട് ഇതെടുത്തു. കുപ്പി ഒന്ന് തുറന്നപ്പോൾ ഒരു മണമുണ്ട് കേട്ടോ. അച്ചാർ പ്രേമികൾക്കേ അത് മനസ്സിലാവും. കുറച്ച് കഞ്ഞിയിലേക്ക് ഞാൻ ഈ മാങ്ങാച്ചാറും കടലയും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടൊന്ന് കഴിച്ചു നോക്കി. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലേ ആ ടേസ്റ്റ് മനസ്സിലാവും. മാങ്ങ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഇടാൻ കേട്ടോ, അങ്ങനെ ഇട്ടതാണിത്. ഇത് ഏകദേശം തീരാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് അങ്ങനെ ഇട്ടാലും. സോ നമ്മുടെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള പ്രോബയോട്ടിക് ആയിട്ടുള്ള അച്ചാർ പെട്ടെന്ന് തന്നെ എല്ലാവരും ഉണ്ടാക്കി വെച്ചോ. രണ്ടാഴ്ച ആകുമ്പോഴേക്കും എടുക്കാതെ ഒരു മാസം വരെ ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് എടുത്താൽ നല്ല ടേസ്റ്റാണ്.
രണ്ടാഴ്ച കഴിഞ്ഞ് എടുത്തിട്ടും ഇതിന് ടേസ്റ്റ് കുറവൊന്നുമില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. സോ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കിക്കോ. ഈ അച്ചാറിൻ്റെ ഉറവിടം ആറാട്ടുപുഴയിൽ നിന്നാണ്. ആറാട്ടുപുഴയിലെ കൊച്ചാപ്പ എനിക്ക് ഷെയർ ചെയ്തതാണ് കേട്ടോ.